എന്നെ ഒന്ന് വിളിക്കുകയോ നോട്ടീസ് അയക്കുകയോ എന്നെ ഒന്ന് ചോദ്യം ചെയ്യുകയോ വിചാരണ ചെയ്യുകയോ ചെയ്യാതെ ഏകപക്ഷീയമായി ഇയാൾ വിധി പുറപ്പെടുവിച്ചു. അതെന്തായിരുന്നു കാരണം? അന്നത്തെ ലോകായുക്ത നിയമമനുസരിച്ച് ലോകായുക്ത പറയുന്നത് അന്തിമ വിധിയായിരുന്നു. ആ വിധി അനുസരിച്ച് കൊള്ളണം. ആ വിധിക്കെതിരായി ഹൈക്കോടതിയിൽ പോകാൻ കഴിയില്ല, സുപ്രീം കോടതിയിൽ പോകാൻ കഴിയില്ല. ആ നിയമമാണ് പിന്നീട് ഈ സർക്കാർ വന്നതിന് ശേഷം വലിച്ചു കീറി അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞത്. ആ നിയമം ഭേദഗതി ചെയ്തു. സുപ്രീം കോടതിയിലെ റിട്ടയേർഡ് ജഡ്ജിമാർ വേണം ലോകായുക്ത എന്നുള്ള നിയമം മാറ്റി കേരള ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ജഡ്ജിമാരെയും ലോകായുക്തകളായിട്ട് നിയമിക്കാം എന്ന നിയമം കൊണ്ടുവന്നു. ലോകായുക്തയുടെ വിധി അന്തിമമാവില്ല, ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ അതിന്റെ അപ്പീൽ അതോറിറ്റികളാകും എന്ന് തീരുമാനിച്ചു. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും അങ്ങനെയാണ്, ഇവിടെ മാത്രമാണ് ഇങ്ങനെ. 3 പ്രാവശ്യം നമ്മളെ തോൽപ്പിക്കാൻ നോക്കിയിട്ട് നടക്കാത്തതിന്റെ അരിശം തീർത്തത് ഈ സിറിയക് ജോസഫ് എന്ന് പറയുന്ന ജഡ്ജിയെ ഉപയോഗിച്ചാണ്. ഞാൻ ഈ പറയുന്നത് സത്യമല്ലെങ്കിൽ ഈ ജഡ്ജി എനിക്കെതിരായിട്ട് കേസ് കൊടുക്കണ്ടേ? ഞാനിത് എത്ര കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇയാളെ ഇനി തൊള്ളി തോന്നിയ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ കാര്യവും പറയുന്നില്ലേ? ഇത് അസത്യമാണെങ്കിൽ, ഞാൻ ഈ പറയുന്നത് വസ്തുതയല്ലെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ ഇയാള്. എന്താണ് കേസ് കൊടുക്കാൻ ഇയാൾക്ക് പേടി? ഒരു ജഡ്ജിയെ കുറിച്ചല്ലേ ഞാൻ പറയുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ജഡ്ജി. പത്രസമ്മേളനത്തിൽ പരസ്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ കുറ്റവിമുക്തനാക്കിയതിന്റെ വിധി എൻ്റെ കയ്യിലുണ്ട്. ആ വിധി പുറപ്പെടുവിക്കുന്നതിന്റെ 72 ദിവസം മുമ്പ് തന്റെ സഹോദര ഭാര്യ ജാൻസി ജെയിംസിനെ മുസ്ലിം ലീഗിന്റെ മന്ത്രി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കി നിയമിച്ചതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. എന്നെ ഒന്ന് വിളിക്കുകയോ എന്നെ ഒന്ന് ചോദ്യം ചെയ്യുകയോ ചെയ്യാതെ എനിക്കെതിരായി ഏകപക്ഷീയമായ വിധി പുറപ്പെടുവിച്ചു. ഇയാൾക്ക് UDF വന്നാൽ ലോകായുക്തയായിട്ട് ഇനിയും തുടരാം എന്ന വാക്കാണ് അന്ന് UDF കൊടുത്തത്.